നമസ്കാരം, എൻ്റെ പേര് ജി രാധ. എനിക്ക് എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിരുന്നു. ഒത്തിരി നാളുകൊണ്ടേ വേദനയുണ്ടായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കണ്ട് ചികിത്സിപ്പിച്ച് അങ്ങനെ വേദന ഗുളിക കഴിക്കുമ്പം വേദന കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ആയാൽ ഒക്കത്തില്ല, പ്രായമാവും തോറും നമുക്ക് എന്തെങ്കിലും വന്നു പോയാൽ എന്തോ ചെയ്യുമെന്ന എന്തെങ്കിലും ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പം ഈ ഡോക്ടറുടെ പത്രത്തിലിങ്ങനെ വന്ന് ലൈഫ് ലൈനിൽ ഇങ്ങനെ രണ്ട് ഡോക്ടർമാർ വന്നിട്ടുണ്ട്. വന്നപ്പം ഞങ്ങളതിനെപ്പറ്റി വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു ശരിയാണ്, പിന്നെ ഇതുപോലെ ഉണ്ട് ഡോക്ടർ. പിറ്റേന്ന് ഞങ്ങളിവിടെ വന്ന് ഡോക്ടറെ കണ്ട് അപ്പം ഡോക്ടർ പറഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പം എന്തോ വേണ്ടി, രണ്ട് മുട്ടിനും വയ്യ. ഞാൻ പറഞ്ഞു ആ രണ്ട് മുട്ടിനും ഉണ്ട് എന്ന് പറഞ്ഞു. ചെയ്യുന്നതിന് മക്കൾക്ക് താല്പര്യമാണോ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് മുട്ടിനും ചെയ്യുന്നതിന് ഒരു വിഷമം പോലെ മക്കൾ പറഞ്ഞെങ്കിലും ചെയ്യാൻ ഞാനങ്ങ് താല്പര്യപ്പെട്ടു. കാരണം ഒന്ന് ചെയ്താൽ പിന്നെ ഒന്ന് ചെയ്ത് ചെയ്യത്തില്ല, നമ്മൾ വേദനയുണ്ടെങ്കിൽ പിന്നെ ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാൽ രണ്ടും കൂടെ ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തു. പക്ഷേ ഇപ്പോൾ ഒന്നര വർഷമാകുന്നു, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. മുട്ടിന് നല്ല ഇത് തന്നെ നടക്കുകയും ചെയ്യും, വീട്ടിലെ ജോലിയും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പ്രവീൺ ഡോക്ടറാണ് എന്നെ മുട്ട് ഓപ്പറേഷൻ ചെയ്തത്. നല്ല ഡോക്ടറാണ്, നല്ല സ്നേഹമാണ്, നമ്മളോട് വലിയ കാര്യമാണ്, നമ്മളോടെന്നല്ല എല്ലാവരോടും വലിയ കാര്യമാണ്. ഇപ്പം എന്താ ഇഷ്ടം പോലെ പേഷ്യൻ്റ് അവിടെ വന്നിരിപ്പുണ്ട്. നല്ലോണം നമ്മളെ നോക്കുകയും ചെയ്യും എല്ലാം. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് മുട്ടിൻ്റെ എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. ഇനി ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഞാൻ അഞ്ച് ദിവസം ഇവിടെ കിടന്ന്, അഞ്ച് ദിവസമല്ല ആറ് ദിവസം ഇവിടെ കിടന്നു. എന്നെ നല്ലപോലെ നോക്കി നോക്കിയ സിസ്റ്റർമാർക്കും ഡോക്ടർക്കും വളരെ നന്ദി.